മൂന്നാമത്തെ പ്രൊജക്റ്റാണ് ഞങ്ങളുടെ Kalladikode ബ്രാഞ്ച്. ഞങ്ങൾ നെക്സ്റ്റ് ഒരു മിനിമം ഒരു 10 ബ്രാഞ്ചെങ്കിലും ഒരു 2025-നുള്ളിൽ ആരംഭിക്കണം എന്നാണ് ഞങ്ങളെ പ്ലാന്. ഈ പ്ലാന് വിജയിക്കണമെങ്കിൽ നിങ്ങളെ ഓരോരുത്തരുടെയും സഹകരണം ആവശ്യമാണ്. അതായത് കസ്റ്റമേഴ്സാണ് ഞങ്ങളെല്ലാം. ഡിസൈൻസ് വൈസിലും അതേപോലെ പണിക്കൂലിയുടെ കാര്യത്തിലും ഞങ്ങൾ മാക്സിമം കസ്റ്റമറെ എങ്ങനെ സാറ്റിസ്ഫാക്ഷൻ ആവോ ആ രീതിയിലാണ് ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോണത്. ഇപ്പോൾ ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള ഓഫറിന്റെ ബമ്പർ പ്രൈസാണ് ഞങ്ങളിവിടെ നറുക്കെടുപ്പ് നടത്തിയത്. എല്ലാ വർഷവും ഞങ്ങൾ ഓരോ ഓഫറുകൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് വലിയൊരു വലിയൊരു കോർപ്പറേറ്റ് ഫേം പോലെ ഞങ്ങൾക്ക് ആവാൻ നിങ്ങളെ എല്ലാവരുടെയും അനുഗ്രഹവും നിങ്ങളുടെ സഹകരണം ഉണ്ടാവണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ് KENZA ജ്വല്ലറി. KENZA ജ്വല്ലറി ഹോൾസെയിൽ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ അവർ വേറെയും ഷോപ്പുകൾ തുടങ്ങാൻ വർക്ക് നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. KENZA ജ്വല്ലറിന്റെ ഗ്രൂപ്പിനും ഇവിടുത്തെ സ്റ്റാഫുകൾക്കും ഇവിടെ കൂടിയിരിക്കുന്ന എന്റെ എല്ലാ നാട്ടുകാർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.